മലയാളികളുടെ ഇഷ്ടപ്പെട്ട നായികയാണ് ജ്യോത്സന. താൻ ഓട്ടിസ്റ്റിക് ആണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഗായിക ജ്യോത്സന. കുട്ടിക്കാലം മുതൽ താൻ ചോദിച്ചിരുന്ന പല ചോദ്യങ്ങളുടെയും ഉത്തരമാണ് തന്റെ ഓട്ടിസം ഡയഗ്നോസിസിലൂടെ മനസ്സിലാക്കിയതെന്നാണ് ഗായിക പറയുന്നത്. ടെഡ് എക്സ് ടോക്സിൽ സംസാരിച്ചുകൊണ്ടിരിക്കവെയാണ് താരം തുറന്നുപറഞ്ഞത്. ലണ്ടനിൽ താമസിച്ചിരുന്ന കാലത്ത് തന്റെ കോഴ്സിന്റെ ഭാഗമായുണ്ടായ അനുഭവങ്ങളും തുടർന്ന് നടത്തിയ ടെസ്റ്റുകളുമാണ് ഇത്തരത്തിലുള്ള ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചതെന്നാണ് താരം പറയുന്നത്. ഓട്ടിസത്തെക്കുറിച്ച് ആളുകളിൽ അവബോധം ഉണ്ടാക്കാനാണ് തന്റെ തുറന്നുപറച്ചിൽ എന്നാണ് ജ്യോത്സന പറയുന്നത്. ഞാൻ ഹൈ മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ട് ആണ്. ഇവൾ എന്താണ് പറയുന്നത്, ഇവളെ കണ്ടാൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയില്ലല്ലോ എന്നിങ്ങനെ നിങ്ങളിൽ മിക്കവരും ചിന്തിക്കുന്നുണ്ടാകും. അത് ഓട്ടിസത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ചിലർ പറയും നമ്മളെല്ലാവരും കുറച്ച് ഓട്ടിസ്റ്റിക് ആണെന്ന്. അല്ല, ഒന്നെങ്കിൽ നിങ്ങൾ ഓട്ടിസ്റ്റിക് ആണ്, അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് അല്ല. വ്യത്യസ്തമായ രീതിയിലാണ് ലോകത്ത് പലരും പലതും മനസ്സിലാക്കുകയും ചെയ്യുന്നതെന്നാണ് ജ്യോത്സന പറയുന്നത്. ഓട്ടിസം കണ്ടുപിടിച്ച നിമിഷം എന്നെക്കുറിച്ച് എനിക്കുണ്ടായിരുന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടി ലഭിച്ചു. എന്തുകൊണ്ടാണ് എനിക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ ഇത്ര സെൻസിറ്റീവ് ആകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്തുകൊണ്ടാണ് ഞാൻ എല്ലാം വളരെ എളുപ്പത്തിൽ ആഴത്തിൽ അനുഭവിക്കുന്നതെന്നും എനിക്ക് ചുറ്റുമുള്ളവരോട് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് എനിക്കെല്ലാം എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കാത്തത്. സോഷ്യൽ ആങ്സൈറ്റിയാണെന്ന് ഞാൻ കരുതിയിരുന്നത് യഥാർത്ഥത്തിൽ സെൻസറി ഓവർലോഡ് എന്ന അവസ്ഥയായിരുന്നു. ബേൺ ഔട്ടായി ഞാൻ മനസ്സിലാക്കിയത് യഥാർത്ഥത്തിൽ ഓട്ടിസ്റ്റിക് ഷട്ട്ഡൗൺ ആയിരുന്നു. ന്യൂറോടിപ്പിക്കൽ ആളുകൾ അവർക്കായി നിർമ്മിച്ച ലോകത്തിന്റെ ഭാഗമായി മാറാൻ വർഷങ്ങളുടെ ചെയ്ത മാസ്കിങ്ങിന്റെ ഫലമായിരുന്നു എല്ലാം എന്ന് താരം പറയുന്നു. ഞാൻ ഇത് നിങ്ങളോട് പറയുന്നത് ഒരു ബോധവൽക്കരണത്തിനാണ്. ഡൈവർജന്റുകളെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കണം. ഞാൻ ജീവിതകാലം മുഴുവൻ ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്ന അതേ ചോദ്യങ്ങൾ സ്വയം ചോദിക്കരുത് നിങ്ങൾ. അതുകൊണ്ടാണ്.